ഹലോ ഗെയ്സ്, തേങ്ങ ഒരടിക്കന്നെ രണ്ട് കഷ്ണമായിട്ട് പൊളന്ന് വരുന്ന കാര്യം അധികം വീട്ടുകാർക്കും അറിയില്ല. കുറേ മുട്ടി മുട്ടിയിട്ടാണ് അവർ പൊട്ടിക്കുന്നത്. ഒരു പൊട്ടിക്കലിനെ നല്ല ഷേപ്പായിട്ട് കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് തേങ്ങന്റെ അധിപൻ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതായത് അതിൻ്റെ ഇമോജി എടുക്കുക തേങ്ങന്റെ, അതിൻ്റെ മേലെ, അതായത് നമ്മളെ മർമ്മം എന്ന് പറയുന്ന സെൻറ്ററിലാണ് വരാം. തേങ്ങ പിടിച്ചു നോക്കി ഒരു ഇമോജി വരെ കാണാൻ പറ്റും, രണ്ട് കണ്ണും ഒരു വായു. അതിന് സെൻറ്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പൊട്ടും. അത് പൊട്ടൂലെന്ന് വെച്ചിട്ട് വാറോടെ അടിച്ചാൽ കത്തികൾ കൈക്ക് തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം ഒന്ന് പരീക്ഷിക്കുക, മെല്ലെ അടിച്ചു നോക്കാം, കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. മറ്റേ പൊട്ടി ലെവലില്ലാണ്ടെന്ന് വരാം. ഒന്നുകൂടെ നോക്കാം. ഇമേജ് എടുക്കുക, രണ്ട് കണ്ണും ഒരു വായുമായിട്ട് നമ്മൾ മനസ്സിൽ കരുതുക. അതിൻ്റെ സെൻറ്ററിലാണ് മർമ്മം, അതായത് അധിപെന്ന് പറയും. അവിടെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഹലോ ഗൈസ്, നിങ്ങളിത് കണ്ട് മനസ്സിലാക്കി മെല്ലെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി അമർത്താൻ മറക്കരുത്.
ലൈക്ക് ചെയ്യുക,
ആ ഒരു ലൈക്കും കൂടി കൊടുക്കാം. ഓക്കെ,
കമന്റും ചെയ്യുക.
ഒരു കമൻറ്റും കൂടി കൊടുക്കാം, മറക്കരുത്. ഓക്കെ.